രണ്ടാമത്തെ ലാൻഡ് സ്ലൈഡിങ്ങിലാണ് ഈ പറയുന്ന സ്കൂൾ അടക്കമുള്ള സ്ഥലത്തേക്ക് ഇത്ര ഭീകരമായ രീതിയിൽ ഉള്ള അപകടമുണ്ടാകുന്നത്. ആദ്യത്തെ ഉരുൾപൊട്ടലിൽ ആ പ്രദേശത്ത് കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല. കാരണം അവിടെ നിന്നാണ് ആളുകൾ ഞങ്ങളെ ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ടിരുന്നത്. രണ്ടാമത് ഇതുണ്ടായ ശേഷം അവിടുത്തെ ആളുകളുമായി ഞങ്ങൾക്ക് ബന്ധപ്പെടാൻ കഴിഞ്ഞില്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ വലിയ രീതിയിലുള്ള കല്ലുകൾ മാത്രമല്ല, ഈ Chooralmala ടൗണിൽ നിന്ന് കുറച്ച് മാറി വില്ലേജ് റോഡ് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, അട്ടമല പ്രദേശത്തേക്ക് പോകുന്ന. അവിടെ നിന്ന് ഞങ്ങൾക്ക് മരത്തടികൾക്കിടയിൽ നിന്ന് കിട്ടിയത് 21 മൃതദേഹങ്ങളാണ്. ഞങ്ങൾ വെറും 3 മണിക്കൂറിൻ്റെ തെരച്ചിലിൽ അവിടെ നിന്ന് ഞങ്ങൾക്ക് 21 ആളുകളുടെ മൃതദേഹങ്ങൾ, ചെറിയ മക്കളുടേതടക്കം 21 ആളുകളുടെ മൃതദേഹങ്ങൾ ഞങ്ങൾക്ക് അവിടെ നിന്ന് ലഭിച്ചു. അവിടെ ഞങ്ങൾ ഉറപ്പിച്ച് വിശ്വസിക്കുന്ന ആ മരത്തടികൾ നീക്കം ചെയ്യാൻ കുറേ സമയമെടുക്കും, പക്ഷെ അതിനടിയിൽ ഇനിയും കൂടുതൽ ആളുകൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കാരണം ഞങ്ങൾ നിരായുധരായിട്ടായിരുന്നു അവിടെ പോയിരുന്നത്. ഞങ്ങളുടെ കയ്യിൽ യാതൊരുവിധ എക്യുപ്മെൻസും ഉണ്ടായിരുന്നില്ല അവിടെ പോകുമ്പോൾ. പക്ഷെ ഞങ്ങൾ അവിടെ ആളുകളുണ്ട് എന്നറിഞ്ഞിട്ടാണ് ആ സമയത്തേക്ക് അവിടേക്ക് പോകുന്നത്. അവിടെ ഞങ്ങൾ കണ്ട കാഴ്ച എന്ന് പറയുന്നത് വീടുകൾ മുഴുവൻ ആ ഭാഗത്ത് പോലും തകർന്ന് പോയിട്ടുണ്ട്. അവിടെ ഉണ്ടായിരുന്ന വീടുകൾ കാണാനില്ല, ആ വീടുകളിലെ ആളുകളെയും കാണാനില്ല. ആ മരത്തടികൾക്കിടയിൽ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന്, അത് ഈ പുഞ്ചിരിമട്ടത്തിൽ നിന്നും അതുപോലെ സ്കൂൾ കുന്നിൽ നിന്നുമൊക്കെ ഒലിച്ചു വന്ന ആളുകളാണ് ഈ മരത്തടികൾക്കിടയിൽ ഞങ്ങൾ കണ്ടത്. വലിയ രീതിയിലുള്ള, നമ്മൾ പറയുന്ന ഹെക്ടർ കണക്കിന് സ്ഥലമാണ് ഒന്നിച്ചൊലിച്ചു വന്നിട്ടുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ രണ്ടാമത്തൊരു ലാൻഡ് സ്ലൈഡിങ് ഉണ്ടാകുന്നതോടുകൂടി ആ സ്ഥലത്തെ അന്തരീക്ഷമാകെ മാറുകയാണ്. നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഞങ്ങൾ പുത്തുമലയിലെ ദുരന്തമുണ്ടായ സമയത്ത് ഞങ്ങൾ ഇതുപോലെ ഒരു അനുഭവം ഞങ്ങൾ നേരിട്ടതാണ്. അതിൻ്റെ എത്രയോ മടങ്ങ് തീവ്രതയുള്ള ഒരു പ്രയാസം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഞങ്ങളുടെ ക്യാമ്പുകളിൽ ഇപ്പോൾ ഈ സമയത്തും വന്നു ചേരുന്ന ആളുകൾ അവർ പറയുന്നത് ഞങ്ങളുടെ ഉറ്റവരെ മുഴുവൻ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അവരെല്ലാവരും കണ്ണുനീരോട് കൂടിയിട്ടാണ് ഇപ്പോഴും ക്യാമ്പുകളിലേക്ക് കയറി വരുന്നത്. Mundakai യിൽ നിന്ന് ഇപ്പോൾ നമ്മൾ പുറത്തെത്തിക്കുന്ന, സൈന്യം പുറത്തെത്തിക്കുന്ന ആളുകൾ മുഴുവൻ മേപ്പാടിയിലെ വിവിധ സ്കൂളുകളിലെ ക്യാമ്പുകളിലേക്കും വിംസ് മെഡിക്കൽ കോളേജിലേക്കുമാണ് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. പരിക്കുകൾ പറ്റിയ ആളുകൾ മുഴുവൻ വിംസ് മെഡിക്കൽ കോളേജിലാണുള്ളത്. മറ്റുള്ളവർ മുഴുവൻ ക്യാമ്പുകളിലുമാണ് ഉള്ളത്. ഈ ക്യാമ്പുകളിൽ മുഴുവൻ ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത രീതിയിൽ വന്നുപെട്ട ആളുകളാണുള്ളത്. പക്ഷെ അവർ മറ്റൊന്നും പറയുന്നില്ല, ഞങ്ങളുടെ കുടുംബത്തിലെ ഇന്ന ഇന്ന ആളുകൾ അവരൊക്കെ മിസ്സിംഗ് ആണ്, അവരൊന്നും ബന്ധപ്പെടാൻ കഴിയുന്നില്ല, അവരൊക്കെ പോയി എന്നുള്ള വല്ലാത്തൊരു നിസ്സഹായതയോടുകൂടുള്ള.
തീർച്ചയായും നഷ്ടപ്പെട്ട സമ്പാദ്യത്തെ പറ്റി ഒന്നും ചിന്തിക്കാൻ മനുഷ്യർക്ക് കഴിയില്ല. കൈയുടെ വിരലിനറ്റത്ത് നൂർന്നുപോയ കുഞ്ഞുങ്ങളെ ഓർത്ത്, രക്ഷിക്കാൻ കഴിയാതെ പോയ മാതാപിതാക്കളെയൊക്കെ ഓർത്ത് വേദനിക്കുന്ന ആളുകളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെയാണ് പലരും ഈ പറയുന്ന ക്യാമ്പുകളിലേക്ക് രക്ഷാപ്രവർത്തകരുടെ കൈപിടിച്ചെത്തിയത്. പക്ഷേ കേരളം അവരെ ഉപേക്ഷിക്കാൻ തയ്യാറല്ല. നമുക്കറിയാവുന്നതാണ്, കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് രക്ഷാപ്രവർത്തകർ, സന്നദ്ധ സംഘടനകളൊക്കെ വലിയ തോതിൽ അവർക്ക് വേണ്ട സാധനങ്ങളെല്ലാം ശേഖരിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് വിപുലമായ ക്യാമ്പയിനുകൾ ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട്.